Yes, advocate Veenadath Vidyadharan speaking. കൊലക്കേസോ? ആരെ കൊന്നു, എപ്പ കൊന്നു, അതിന്റെ ഡീറ്റെയിൽസ്. എന്നെ കൊല്ലുവന്നാ? അതിന് ഞാൻ നിങ്ങളുടെ കേസ് വാദിച്ചിട്ടൊന്നുമില്ലല്ലോ. വാദിച്ചിട്ടുണ്ടെന്നോ? Wrong number. ഹോ, ഓരോരോ കേസുകൾ ഉണ്ടാക്കുന്ന കുഴപ്പങ്ങളെ. ഹാ, ആനച്ചോറ് കൊലച്ചോറെന്നൊക്കെ കേട്ടിട്ടുണ്ട്. സത്യത്തിൽ വക്കീൽ ചോറ് കൊലച്ചോറെന്നാ പറയേണ്ടത്. പറഞ്ഞിട്ട് കാര്യമില്ല. എന്തോ ചെയ്യാനാ?
കാരിച്ചാരിക്കടാ, മാറിക്കടാ, വന്നോളൂ ഓരോന്ന്.
ആയി, സോറി. അയ്യോ, my God, തേടിയ വള്ളി കാലിൽ ചുറ്റി, ആക്സിഡന്റ്. എന്റെ അമ്മോ, ഈ ഒരൊറ്റ കേസ് മതി എനിക്കൊരു വർഷം ജീവിക്കാൻ. എന്റെ പൊന്നു മോനെ, നിന്റെ ദേഹത്ത് ഞാൻ ഒരു താജ്മഹൽ പണിയും. ചേട്ടോ, ചേട്ടാ എണ്ണീക്ക് ചേട്ടാ, എന്ത് പറ്റി ചേട്ടാ? ഏത് വണ്ടിയാണ് ഇടിച്ചത്? ചേട്ടാ എണ്ണീക്ക്, നമുക്കിപ്പൊ തന്നെ പോലീസ് സ്റ്റേഷനിൽ പോണം, കേസ് കൊടുക്കണം, എന്നിട്ട് ആശുപത്രി പോവാ. ചേട്ടാ എണ്ണീക്ക് ചേട്ടാ.
ആരാ നീ? എന്താണ് നിനക്ക്?
ഞാൻ അഡ്വക്കേറ്റ് വീണെടുത്ത് വിദ്യാധരൻ. ചേട്ടനെ വണ്ടി ഇടിച്ച് വീണ് കിടക്കുകയല്ലേ?
ആര് പറഞ്ഞു വണ്ടി അടിച്ചു കിടക്കും? ഞാൻ വെള്ളം അടിച്ചു കിടക്കുമല്ലേ?
അപ്പൊ വണ്ടി ഇടിച്ച് വീണ് കിടക്കുകയല്ലേ? ആ പ്രതീക്ഷയും പോയി. വെറുതെ മനുഷ്യനെ മെനക്കെടുത്താ പോളോ. താ എന്തിനാടോ ഇങ്ങനെ വെള്ളം അടിക്കുന്നേ?
എന്റെ മനസ്സിന്റെ വിഷമം കൊണ്ടാ ഞാൻ വെള്ളം അടിക്കുന്നത്, അറിയോ?
എന്താണ് ചേട്ടന്റെ മനസ്സിന്റെ വിഷമം?
ഇന്നലെ രാത്രി എന്റെ അച്ഛനെ തലക്കടിച്ച് ഞാൻ സത്യം ചെയ്താ ഇനി മേലിൽ കുടിക്കില്ല എന്ന്.
ആഹാ, അപ്പൊ ചേട്ടന്റെ അച്ഛന് നല്ല സന്തോഷമായി കാണുമല്ലോ.
സന്തോഷമായെന്ന് എനിക്കറിയില്ല.
ആ,
തലക്കടിച്ചപ്പോഴേ അച്ഛന് ബോധം പോയി. ഇപ്പൊ തല പൊട്ടിപ്പൊളുന്ന ഹോസ്പിറ്റലിൽ കിടക്കുക. അതിന്റെ വിഷമം വേണ്ടിയാ ഞാൻ കുടിക്കുന്നത്, അറിയാവോ?
എന്റെ പൊന്ന് ചേട്ടാ, ചേട്ടാ എന്തിനാ ഇങ്ങനെ കുടിക്കുന്നത്? ദാ ഇങ്ങോട്ട് നോക്കിയേ, ചേട്ടൻ ആ വീട് കണ്ടോ? ചേട്ടൻ കുടിക്കാതെ ആ കാശ് സ്വരൂപിച്ച് വെച്ച് കഴിഞ്ഞാൽ ചേട്ടൻ ഇതുപോലൊരു വീടുണ്ടാക്കാം. പിന്നെ ദേ ആ കാറ് കണ്ടോ? അതുപോലെ ചേട്ടൻ കുടിക്കാതെ കാശ് സ്വരൂപിച്ച് വെച്ച് കഴിഞ്ഞാൽ ചേട്ടൻ ഇതുപോലൊരു കാറുണ്ടാക്കിക്കൂടെ?
ആ വീട് സാറിന്റെയാണോ?
അല്ല അല്ലേ അല്ല.
ആ കാർ സാറിന്റെയാണോ? എന്നാലേ ആ വീടും കാറും ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയതാ. ഇയാൾ സ്വരൂപിക്കാൻ വേണ്ട, ഒരു സ്വരൂപക്കാരൻ വന്നേക്കണു. ഒന്നിറങ്ങി പോടാ അവിടുന്ന്. എടി സ്വരൂപേ, എടി ശോഭേ.
എടി, നീ എന്താ ഈ കാണിക്കണേ? നീ എന്ത് വൃത്തികേടാ കാണിക്കണേ? എടി, നേരെ വെളുത്തപ്പോ തുടങ്ങുമല്ലോ. ഞാൻ ഒരാണാണെന്ന് ചിന്തിക്കണടി.
നിങ്ങളൊരാണാണെങ്കിൽ ഞാനൊരു പെണ്ണാ.
നേരം വെളുത്തപ്പോ തുടങ്ങുമല്ലോ ശല്യം.
നിങ്ങളെന്നാ ഞാൻ ശരിയാക്കി തരാം മനുഷ്യനെ.
നീ എന്താണെന്ന് വിചാരിക്കണം?
രക്ഷപ്പെട്ടു. കുടുംബകലഹം ഒരു കേസിനുള്ള വകുപ്പായി.
നീ എന്ത് വൃത്തികേട് കാണിക്കണം?
ഇതുകൊണ്ട് ഞാനൊരു താജ്മഹൽ പണിയും.
നീ ഒരു പെണ്ണാണ്, നീ നിന്റെ നിലക്ക് നിൽക്കണം. അത് നിനക്ക് ഓർമ്മ വേണം.
അയ്യോ, നിങ്ങൾ ഇങ്ങോട്ട് തന്നെ വരും കേട്ടോ.
അയ്യോ, നിന്നെ ഞാൻ എടുത്തോളി. ഞാൻ ആരാണെന്ന് നിനക്കറിയില്ല. വൃത്തികെട്ടവള്.
ചേട്ടാ, ചേട്ടോയ്, നമസ്കാരം ചേട്ടാ.
ആ, ആരാരാ?
ഞാൻ അഡ്വക്കേറ്റ് വീണെടുത്ത് വിദ്യാധരൻ.
ഓ,
നിങ്ങൾ തമ്മിൽ എന്താ പ്രശ്നം?
ഇങ്ങനെയുണ്ടോ സാറേ പെണ്ണുങ്ങള്?
ആ,
മനുഷ്യർ സഹിക്കണേക്കെ ഒരു പരിധിയില്ലേ?
ചിലപ്പോഴൊക്കെ പെണ്ണുങ്ങൾ അങ്ങനെയാ, എപ്പോഴും പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും.
ഒന്നുമില്ല, ഞാനൊരാണല്ലേ,
ആണുങ്ങളും പെണ്ണുങ്ങളും തമ്മിൽ എപ്പോഴും ഒരു അണ്ടർസ്റ്റാൻഡിങ് വേണം.
ഞാൻ അതിന് തയ്യാറാ.
ആ, ചേട്ടൻ വിഷമിക്കേണ്ട, എല്ലാത്തിനും ഒരു പരിഹാരമുണ്ട്.
പക്ഷെ അവള് തയ്യാറാവണ്ടേ?
ചേട്ടൻ വാ, വാന്നേ. നിന്നെ കൊണ്ട് ഞാനൊരു താജ്മഹൽ പണിയും മോനെ. കൂടി കൂടി നിന്നെ കൊണ്ട് ഞാൻ ഒരു താജ്മഹൽ പണിയും. എങ്ങനുണ്ട്?
നല്ല അച്ചാർ.
അതല്ല, ചേട്ടന്റെ മനസ്സിൽ ആ സ്ത്രീയോടുള്ള ദേഷ്യം കൂടി കൂടി വരുന്നില്ലേ?
കൊല്ലും ഞാനവളെ. എത്ര നാളായി സാറേ അവളെ ഞാൻ സഹിക്കുന്നു. നേരം വെളുത്ത് കഴിഞ്ഞാ അവളെന്റെ മുമ്പിലാ. പിന്നെ കാശിന്റെ പ്രശ്നവും പറഞ്ഞ എന്നെ തല്ലും മാന്തും ഇടിയും കുത്തും കംപ്ലീറ്റ് കൊല്ലും ഞാനവളെ.
കൊല്ലിനും കൊലയ്ക്കും ഒന്നും നമ്മൾ പോണ്ട. അവിടെയാണ് നമ്മൾ ബുദ്ധി പ്രയോഗിക്കേണ്ടത്. ആക്ച്വലി എന്താണ് നിങ്ങളുടെ പ്രശ്നം?
ചെറിയൊരു സാമ്പത്തിക പ്രോബ്ലാ, ഒരു 2 ലക്ഷം രൂപയുടെ പ്രശ്നം.
നിസ്സാര 2 ലക്ഷം രൂപ. ചേട്ടൻ ദാ ഈ പേപ്പറിൽ നോപ്പിട്ടെ. ദേ ഇവിടെ, ദേ ഇവിടെ ആയിട്ട് നോപ്പിട്ടെ. ഇനി ആ സ്ത്രീക്കെതിരെ നമ്മൾ കോടതിയിൽ കേസ് ഫയൽ ചെയ്യുന്നു. കോടതിയിൽ നിന്നും നഷ്ടപരിഹാരമായി ചേട്ടന് 2 ലക്ഷം രൂപ ഞാൻ വാങ്ങിത്തരും. അതോടെ നിങ്ങൾ തമ്മിലുള്ള ഭാര്യാഭർത്തൃബന്ധം അവിടെ അവസാനിക്കുന്നു. I mean divorce, divorce.
എന്ത് ഭാര്യ ഭർത്താക്കന്മാരോ?
ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? ചേട്ടനും രാവിലെ വീട്ടിൽ വെച്ച് ചേട്ടനെ തല്ലിയില്ലേ? ചേട്ടന്റെ പെണ്ണും പുള്ളയും തമ്മിലുള്ള ബന്ധം അവസാനിപ്പിക്കുന്നു നമ്മൾ. Divorce, divorce.
തനിക്കെന്താ വല്ല ഭ്രാന്തുണ്ടാ? എടോ, അതിന്റെ പെണ്ണും പിള്ളയൊന്നുമല്ല.
പിന്നെ
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒരു 2 ലക്ഷത്തിന്റെ കാര്യം, അത് ഞാൻ കൊടുക്കാനുള്ള സ്ത്രീയാ.
ആ
അതൊന്നും കാലത്ത് വീട്ടിൽ വന്നിട്ട് പിന്നെ ഒച്ചയും ബഹളവും തല്ലും ഇടിയും തെറിയും ഒന്നും പറയട്ടെ സാറേ.
അപ്പൊ അത് ചേട്ടന്റെ ഭാര്യ അല്ലേ?
അതിന് ഞാൻ കല്യാണം പോലും കഴിച്ചിട്ടില്ലടോ.
അയ്യോ, എന്റെ 500 രൂപ. എന്റെ പൊന്നു ദൈവമേ, ഇനിയെങ്കിലും തല്ലും വഴക്കും കൂടുന്ന നല്ലൊരു ഭാര്യ ഭർത്താക്കന്മാരെ എനിക്ക് കാണിച്ചു തരണേ.
അപ്പന്റെ 2 ലക്ഷത്തിന്റെ കാര്യം.
പോടാ പട്ടി.
എനിക്കൊരു ഭർത്താവുണ്ടെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം? ഇത് ഞാനാണെങ്കിൽ എൻ്റെ കാര്യത്തിൽ ഒരു ശ്രദ്ധയില്ല. രാവിലെ ഒരു സാധനം മേടിക്കാനായിട്ട് പോയതാ, ഇതുവരെ ഞാൻ കാണാനില്ല. എന്നാണോ ഇനി കയറി വരുന്നത്? ആ വന്നുണ്ടല്ലോ.
സുകുമാരി എന്താണ് ഇവിടെ ഇരുന്ന് പരിഭവം പറയണത്?
ഓ പരിഭവം.
ആ
നിങ്ങൾ പറഞ്ഞെന്നെ സൂപ്പിക്കാനൊന്നും നിൽക്കണ്ട.
ആ
നിങ്ങൾ എൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു ശ്രദ്ധയുണ്ടോ?
എടി, എന്ത് ശ്രദ്ധയാണ് ഇല്ലാത്തത്?
എന്ത് ശ്രദ്ധയില്ലാത്തെന്നോ?
ആ
നിങ്ങൾ എന്തെങ്കിലും ഒരു സാധനം എനിക്ക് തികച്ച് മേടിച്ചു തന്നിട്ടുണ്ടോ?
ആ ആ ആ
നിങ്ങളൊരു സാരി മേടിച്ചു തന്നു, അതിന് മാറ്റി തന്നു, ബ്ലൗസ് ഇല്ല, കമ്മലുണ്ട് പക്ഷെ മാലയില്ല, പൊട്ടുണ്ട് പക്ഷെ പൗഡർ ഇല്ല.
എന്റെ സുകുമാരി, ഇത് തന്നെയാണ് എൻ്റെ പ്രശ്നം.
എന്ത്?
എൻ്റെ പേഴ്സ് ഉണ്ട്, പക്ഷെ അതിനകത്ത് പണമില്ല.
ആ പണമില്ല. അതെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങൾ പോയ കാര്യം എന്തേ അലമാരി മേടിച്ചോ?
ആ ആ എൻ്റെ സൊന്നു സുകുമാരി, ഞാൻ അവിടെ ചെന്നപ്പോഴല്ലേ കാര്യം അറിഞ്ഞത്.
എന്ത്?
ഞാൻ അവിടെ വർക്ക്ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഒരു വീട്ടിലോട്ട് ആവശ്യം അലമാരയല്ല കട്ടിലാണെന്ന് പറഞ്ഞു.
ഓ ആണോ?
അതുകൊണ്ട് ഞാൻ കട്ടിലിന് ഓർഡർ കൊടുത്തിട്ട് പോന്നു. ആ
ആ കടക്കാർ നിങ്ങളെ പറ്റിച്ചതാ. ഒരു വീട്ടിൽ ആവശ്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അലമാരിയാ.
എൻ്റെ പൊന്നു സുകുമാരി, ഞാൻ സമ്മതിക്കില്ല. ഒരു വീടിന് ആവശ്യം എന്ന് പറഞ്ഞാൽ കട്ടിലാണ്, കട്ടിലാണ്.
ഇല്ല, അലമാരിയാ. അപ്പൊ പിന്നെ എന്റെ ചുരിദാർ നൈറ്റൊക്കെ എവിടെ എടുത്തു വെക്കും?
എൻ്റെ ചുരിദാർ എടി വാതരോഗം പിടിച്ചെടുക്കണം. ഞാൻ എത്ര ദിവസമായി തറ കിടക്കാൻ തുടങ്ങിയിട്ട്. കട്ടിലാണ് ആവശ്യം.
ആ കട്ടിലാണ്. ഇവിടെ അലമാരി മേടിച്ചാ മതി.
ആ അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യും, നമുക്ക് ഈ നാട്ടിൽ വിവരവും വിദ്യാഭ്യാസമുള്ള സുരേഷ് എന്ന് പറഞ്ഞ പയ്യനെ വിളിച്ച് ചോദിക്കാം.
ചോദിക്കാം,
അവൻ കട്ടിലെന്നാ പറഞ്ഞെങ്കിൽ കട്ടിൽ മേടിക്കാം, അലമാര എന്നാ പറഞ്ഞെങ്കിൽ അലമാര മേടിക്കാം.
അവൻ അലമാരിയുടെ കാര്യം പറയുള്ളൂ.
ഓക്കെ ആണോ?
ഓക്കെ ആന്ന്.
എടാ സുരേഷേ, എടാ ഇവിടെ വരുന്നു വന്നേ.
ആ പിന്നെ
ആ വരാം വരാം.
ദേ പിന്നെ അവൻ വന്നു കഴിഞ്ഞ് കഴിയുമ്പോ നീ അമ്മാതിരി വർത്താനങ്ങളൊന്നും പറയാൻ നിൽക്കരുത്.
ഇല്ല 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 ഇല്ല, സുരേഷിന് കറക്റ്റായിട്ട് അറിയാം.
എടാ സുരേഷ് മക്കളെ ഇങ്ങൊന്ന് പെട്ടെന്ന് വന്നേ. എടാ നിന്നോട് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ.
എന്നാ ആ
ഒരു വീടിന് അത്യാവശ്യം വേണ്ടതും എന്നാൽ ഈ വീട്ടിൽ ഇല്ലാത്തതുമായ സാധനം എന്താണ്?
ആ സമാധാനം.
അത് ശരി, നീ രാവിലെ കോമഡി പറയാൻ വേണ്ടി വന്നാണോ? എടാ കുഞ്ഞെ, അതല്ല ഞാൻ ചോദിച്ചത്. വീടിന് ആവശ്യമായ ഫർണിച്ചറിന്റെ കാര്യമാണ് ചോദിച്ചത്.
ഓ,
കട്ടിലാണോ അലമാരയാണോ ഒരു വീടിന് ആവശ്യമുള്ള ഫർണിച്ചർ?
എടാ അലമാരിയല്ലേടാ,
അലമാരിയാണ്, കട്ടിലാണ്,
എടാ കട്ടിലല്ലേടാ,
എടാ അലമാരിയല്ലേ എന്ന്,
എടാ കട്ടിലല്ലേടാ.
കട്ടിലാണ്.
എടാ അലമാരിയല്ലേ എന്ന്.
സുകുമാരി ചേച്ചിയുടെ ഭാഗത്ത് ചിന്തിക്കുമ്പോ അലമാരിയാണ് ആവശ്യം,
അപ്പൊ പ്രഭാകരന്റെ ഭാഗത്ത് നീ ചിന്തിക്കുമ്പോഴോ?
കണ്ടോ കണ്ടോ കണ്ടോ.
കട്ടിലാണ് ആവശ്യം.
നിർത്തിക്ക് നിർത്തിക്ക് നിർത്തിക്ക്. നീ ഏതെങ്കിലും ഒരേ ആൻസർ പറ. കട്ടിലാണോ അലമാരയാണോ ആവശ്യം?
കട്ടലമാര.
കട്ടലമാരയോ?
അല്ല പിന്നെ രാവിലെ അവൻ വന്നേക്കോ. ഒരു കാര്യം ഞാൻ പറഞ്ഞ, ഇവിടെ കട്ടില് മേടിക്കണ്ട, അലമാരി മേടിച്ചാ മാത്രം മതി.
എന്ത് പറഞ്ഞാലും ഇവിടെ കട്ടിലേ മേടിക്കോളൂ.
ഇല്ല, അലമാരി മേടിച്ചാ മതി.
ഒരു കാര്യം ചെയ്യ്, നമുക്ക് ആ പണിക്കിന് വിളിച്ചു ചോദിക്കാം.
ഏത് പണിക്കൻ?
കുഞ്ഞുമാമണിക്കിന് വിളിച്ചു ചോദിക്കാം.
ആ
കുഞ്ഞുമാമണിക്ക് പറഞ്ഞു വെച്ച് നമുക്കൊരു തീരുമാനം എടുക്കാം.
തീരുമാനം എടുക്കാം.
ഓക്കെ ആണല്ലോ?
ഓക്കെയാണ്.
പണിക്കോ?
ഓയ്,
ആ പണിക്കാതെ എവിടെ വരുന്നു വന്നിട്ട് നോക്കേ.
എന്റെ പൊന്നു പ്രഭാകരൻ, എനിക്ക് സമയമില്ല, ഞാൻ പണിക്ക് പോവുകയാണ്.
സമയമില്ല.
ആ
ഇന്നലെ വൈകിട്ട് എൻ്റെ വീട്ടിൽ എൻ്റെ തിണ്ണേ വന്നിരുന്ന് കരഞ്ഞു വിളിച്ച് 110 രൂപ മേടിച്ചോണ്ട് പോയപ്പോ സമയം ഉണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ ആവശ്യം വിളിച്ചപ്പോ സമയമില്ല.
പ്രഭാകര, നിർത്ത് നിർത്ത്, ആളെ വിളിച്ച് കൂട്ടല്ലേ, നാണക്കേടാക്കല്ലേ, ഞാൻ വരാം.
കണ്ട സുകുമാരി, കാര്യം പറഞ്ഞപ്പോ അവൻ വന്നു, കാര്യം പറഞ്ഞപ്പോ അവന് മനസ്സിലായി.
പണിക്കാ, ഇവിടെ ചെറിയൊരു പ്രശ്നമുണ്ട്.
എന്ത് പ്രശ്നം?
ഒരു വീടിന് ആവശ്യം കട്ടിലാണോ അലമാരിയാണോ?
ഒരു വീടിന് ആവശ്യം കട്ടിലാണോ അലമാരയാണോന്ന്?
ആ.
എന്റെ പ്രഭാകര, ഒരു വീടായ ഇത് രണ്ടും ആവശ്യമാണ്.
രണ്ടും ആവശ്യമാണ്. രണ്ടും മേടിക്കാൻ പറ്റിയല്ല സാറല്ലേ പണിക്കിനെ വിളിച്ചത്.
ഇത് രണ്ടും വേണം, കട്ടിലും വേണം അലമാരയും വേണം.
അങ്ങനെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഇവിടെ അലമാരി മാത്രം മതി.
അങ്ങനെ ശരിയാകും? ഒരു വീടാകുമ്പോ കട്ടിലും അലമാരയും വേണം.
ഒരു കാര്യം ചെയ്യാം, കട്ടിലും അലമാരം വേണ്ട സ്ഥിതിക്ക് നമുക്കൊരു കാര്യം ചെയ്യാം, രണ്ടും അങ്ങ് പണിയാ.
ആ, രണ്ടും പണി.
രണ്ടും പണിയാൻ വേണ്ടി നമുക്ക് പ്ലാവ് അങ്ങ് മുറിക്കാം.
മുറുക്കി.
പ്ലാവ് മുറിക്കാന്ന്?
ആ.
എനിക്ക് മനസ്സിലായി മനുഷ്യ, നിങ്ങൾ ഈ കറങ്ങി തിരിഞ്ഞ് ഈ കാര്യത്തിലേക്ക് വന്നപ്പോഴേ ഞാൻ വിചാരിച്ച നിങ്ങൾ ആ പ്ലാവ് മുറിക്കുമെന്ന്. ആ ഒരു കാര്യം ചെയ്യ്, ആ പ്ലാവ് മുറിക്കാനായിട്ട് ഇങ്ങോട്ട് വന്നിട്ട് രണ്ടാളും കൂടി ശരിയാക്കി തരാം ഞാൻ.
പണിക്കതെ അവള് പറഞ്ഞൊന്നും കാര്യാക്കണ്ട, നമുക്ക് രണ്ടും അങ്ങോട്ട് പണിയാ.
ഇല്ല. പണിയാം.
ആ.
പ്ലാവ് മുറിച്ചേക്കാം.
ആ.
എന്നിട്ട് കട്ടിലും അലമാരയും അങ്ങോട്ട് പണിയാം. മിച്ചം വരുന്ന തടി കൊണ്ട് നമുക്ക് പട്ടി കറുത്ത് ഈ ഓടം കണ്ട് മാറ്റിയിടാം.
മൊത്തം മാറ്റുകയും ചെയ്യാം.
മൊത്തം മാറ്റി.
അപ്പൊ പണിക്കൻ തന്നെ പണിഞ്ഞു തന്നെ.
ഞാൻ പണിഞ്ഞു തരാം.
പിന്നെ പണിക്കിന്റെ പണിയെ കുറിച്ച് ഇവിടെ ഒരു കംപ്ലൈന്റ് കേട്ടല്ലോ.
കംപ്ലൈന്റോ?
ആ.
എന്ത് complaint?
പണിക്കനാണോ സുഭാഷിന്റെ വീട്ടിൽ ഫ്രണ്ട് ഡോർ പണത്?
അത് ഞാനാ.
ആണല്ലേ? അത് ദേ ഉരുണ്ട് പഠിച്ചതേ താഴെ കിടക്കണം.
ഉരുണ്ട് പഠിച്ച് താഴെ കിടക്കണം?
ആ.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
പിന്നെ ഞാൻ സുഭാഷിന്റെ വീട്ടിൽ പോയി കണ്ടല്ലേ ഫ്രണ്ട് ഡോർ തകർന്ന് താഴെ കിടക്കണം.
ഞാൻ പണിത ഒരു ഡോറും ഇന്ന് വരെ ഉരുണ്ട് മറിഞ്ഞ് താഴെ പോയിട്ടില്ല, ഉറപ്പാണ്.
പണിക്കാൻ ഞാൻ കണ്ടു ഫ്രണ്ട് ഡോർ തകർന്ന് താഴെ കിടപ്പുണ്ട്.
നീ കണ്ട?
ആ.
അങ്ങനെയാണെങ്കിൽ അത് ആരെങ്കിലും അടക്കിയോ തുറക്കിയോ ചെയ്തിട്ടുണ്ട്, അല്ലാതെ അത് വീഴിയല്ല.
ആ, അതെ, ആ പണി ഇവിടെ പറ്റിയല്ല, ഇവിടെ വൃത്തിയായിട്ട് പണിതേക്കണം.
ഇവിടെ ശരിക്കും പണിതില്ല.
എന്നാ ഇതാണ് ഇത് ഞാൻ പറഞ്ഞ പ്ലാവ്.
ഇതെന്നതാ?
ഞാൻ കഴിഞ്ഞ ദിവസം മാർക്കറ്റിൽ പോയപ്പോ 25 രൂപ കൊടുത്ത് മേടിച്ചതാ. ഇത് മുറിക്കോ അറക്കോ ഗുണിക്കോ ഹരിക്കോ എന്നാന്ന് വെച്ചാ ചെയ്തോ.
ഇതുകൊണ്ടാണ് കട്ടിൽ വരവാരാൻ പണിയാൻ പോണത്. പ്രഭാകരൻ എന്നാ വേണ്ടത്?
കട്ടില്.
ഇതുകൊണ്ട്. സുകുമാരിക്ക് എന്താ വേണ്ടത്?
എനിക്ക് അലമാര.
അലമാര. ഇതുകൊണ്ട്. എങ്ങനെ ചിരിക്കാതിരിക്കും? ഇതുകൊണ്ട് കട്ടിൽ വരവാരം പണിയാനാ ഞാനാ? പോ അവിടുന്ന്, പോ. എന്റെ പൊന്നു പ്രഭാകര സുകുമാരി, ഇതുകൊണ്ട് കട്ടിൽ വരവാരൊന്നും പണിയാൻ പറ്റത്തില്ല.
പിന്നെ?
പിന്നെ നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ രണ്ട് ഡൈനിങ് ടേബിൾ അടിച്ചു തരാം.
ആ. ഏ?